Hi hi hello everyone, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഓണം വ്ളോഗാണേ. അപ്പം അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. രാവിലെ കുളിച്ചു, പിന്നെ ഞങ്ങളാണെങ്കിൽ തലേന്നേ പൂക്കളൊക്കെ ഇട്ട് വെക്കും. പന്ത്രണ്ട് മണി കഴിഞ്ഞ് പൂക്കളൊക്കെ ഇട്ട് വെക്കും. അപ്പം അതൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വിഷ്വൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കും, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പം ആണെങ്കിൽ നമ്മളാണെങ്കിൽ തലേന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളാണെങ്കിൽ തലേന്ന് ഒരു വീട്ടിൽ എല്ലാം നല്ല തൂത്തൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ തുടച്ചിട്ട് പിന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇതുപോലെ പൂക്കളെല്ലാം ഇതുപോലെ കട്ട് ചെയ്തിടും. അതായത് നമ്മൾ ആദ്യം പൂക്കൾ എന്തോ ഒരു ഡിസൈനൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞങ്ങളാണെങ്കിൽ അങ്ങനെ വലിയ ഡിസൈനൊന്നുമല്ല, ചെറിയ ചെറിയ ഞങ്ങൾ രാത്രിയിൽ തന്നെ എല്ലാം കട്ട് ചെയ്ത് നമ്മൾ രാത്രി തന്നെ, അതായത് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇട്ട് വെക്കും. അങ്ങനെ ഞങ്ങളിവിടെ ചെയ്യാറ്. വെളുപ്പിനെ ഞങ്ങളങ്ങനെ ഇടാറില്ല. വെളുപ്പിനെ പണ്ടൊക്കെ കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലൊക്കെ വെളുപ്പിനെ ഇങ്ങനെ എണീറ്റിടുമായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾ രാത്രി തന്നെ ഇട്ടിട്ട് അങ്ങ് കിടക്കും. അങ്ങനെ ഞങ്ങളാണെങ്കിൽ രാത്രി തന്നെ ഇങ്ങനെ ഒരു ചെറിയ ഡിസൈനൊക്കെ വരച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പൂക്കളൊക്കെ ഇടുന്നത്. അപ്പം ഫൈനൽ ഇങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നും ഇല്ലായിരുന്നു. പൂക്കൾ അധികം വന്നത് വെച്ചിട്ട് പിന്നെ അങ്ങ് വലിയൊരു രീതിയിലോട്ടങ്ങ് ആക്കുമായിരുന്നു ചെയ്തത്. ആദ്യം ആ നടുക്കത്തെ ആ ഡിസൈൻ മാത്രമേ ഞങ്ങൾ പ്ലാൻ ചെയ്തുള്ളായിരുന്നു. അപ്പം ഇഷ്ടം പോലെ പൂ അധികം വന്നു. അങ്ങനെയാണ് പിന്നെ ഈ രീതിയിലോട്ട് ഈ പൂക്കളം അങ്ങ് ഇട്ടത്. ആക്ച്വലി ഇതൊരു ഇത് നമ്മുടെ സ്വന്തം ഡിസൈനായി മാറി ഇത്. ഇവിടെ പിന്നെ നമ്മളാണെങ്കിൽ അങ്ങനെ അധികം ഓണത്തിന് അധികം ആൾക്കാരൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള അങ്ങ് വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വലിയ സംഭവങ്ങളായിട്ടൊന്നുമില്ല. സാധാരണ ഒരു കുഞ്ഞു സദ്യയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ രാവിലെ എപ്പോഴും പ്രിപ്പയർ ചെയ്യാറ്. അങ്ങനെ രാവിലെ ഞങ്ങൾ കുളിച്ചു. പിന്നെ എല്ലാവരും രാവിലെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. ഞങ്ങൾ രാവിലെ എണീറ്റ് പിന്നെ കിച്ചൺ ഡ്യൂട്ടി എല്ലാം അമ്മയാണ്. ശരിക്കും നമ്മളാണെങ്കിൽ സഹായിച്ചാൽ മതി, അമ്മയാണ് ശരിക്കും എല്ലാ പ്രിപ്പറേഷൻസൊക്കെ ചെയ്യാറ്. അപ്പം നമുക്കാണെങ്കിൽ അടുക്കളയിലോട്ട് പോയി നോക്കാം എന്തൊക്കെയായെന്ന് നോക്കാം. അങ്ങനെ ഞാൻ വന്നു വന്ന് അമ്മയും അനിയത്തിയും കൂടെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ആവുന്നതേ ഉള്ളൂ, രാവിലെയാണ് ഇത്. അപ്പം രാവിലെ എനിക്ക് തോന്നുന്നു അവിയൽ, അങ്ങനത്തെ പരിപ്പ് എല്ലാം ആവുന്നേ ഉള്ളൂ. പരിപ്പ്, ചോറൊക്കെ വെന്തിട്ടുണ്ട്, പിന്നെ മോരുകറി, അതുപോലെ സാമ്പാർ, പിന്നെ ഇവിടെ നമ്മുടെ തോരൻ, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇതൊക്കെയാണ്. ഇപ്പം എനിക്കാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുന്നത്. അപ്പം ഇവിടെ രാവിലെ പത്ത് മണിക്ക് ആവും. പക്ഷേ ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലങ്ങ് പോവാം. അപ്പം അവിടുന്നാണ് തിരുവോണം കഴിക്കുന്നത് ഉച്ചയ്ക്ക്.
അപ്പോൾ എല്ലാം ഏകദേശമൊക്കെ എൻ്റെ വീട്ടിലും എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനാണെങ്കിൽ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങ് തിരിച്ച് വീട്ടിലോട്ട്, അതായത് ഹസ്ബൻഡ് വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പം ഇവിടെ രാവിലെ എണീറ്റ് പിന്നെ വെളിയിലൊക്കെ പോയി ചുമ്മാ കുറച്ച് പൂക്കളുടെ അടുത്തൊക്കെ നിന്ന് കുറച്ച് സെൽഫീസും ഫോട്ടോസും ഒക്കെ എടുത്തു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി. അവിടെ ആണെങ്കിൽ ഒരു കുഞ്ഞു സദ്യ, അവിടുത്തെ അമ്മയാണിത്, എൻ്റെ അമ്മായിയമ്മയാണ് ആ കാണുന്നത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കുഞ്ഞു സദ്യയാണ്, നമ്മൾ ഫുള്ളൊന്നും വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മിനി ഒരു കുഞ്ഞോണം. അപ്പോൾ thank you so much for watching.